ചിക്കൻകാരി വർക്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. നോക്കി, നമുക്കിത് ജീൻസ്, പ്ലാസോ, സ്കേർട്ട് അതിനോടൊപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ചിക്കൻകാരി വർക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് കളക്ഷൻ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റഡ് കളക്ഷൻ ആണ്. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു ഫാൻസി ടച്ചപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ നമ്മുടെ ലൈറ്റ് കളർ പ്രിന്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വെറൈറ്റി ആണ്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ മൾട്ടി ഷെയ്ഡിൽ എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ ജെറി വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നോക്കി, ഇത് ഫുൾ കസ്റ്റമറിന് ഭയങ്കര തിരക്കാണ്. ഏത് സെക്ഷൻ തരത്തില്ലേ, കുർത്തി സെക്ഷനിൽ നോക്കിയാൽ ഭയങ്കര തിരക്കാണ്. എന്നാലും ഞാൻ കുറച്ച് കളക്ഷൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വീഡിയോ കോളും അതുപോലെ തന്നെ ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരുടെ ഭയങ്കര തിരക്കാണ്. ഇവിടെ വന്നിട്ട് നമുക്ക് സിമ്പിൾ kurtis തൊട്ട് ഹെവി റേഞ്ചിൽ തൊട്ട് middle range, low range, heavy range തൊട്ട് എല്ലാ തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മളൊരു 5 ഡിസൈൻസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സെക്ഷൻ തന്നെ കാണുമ്പോൾ മനസ്സിലാകും എത്രമാത്രം ഡിസൈനും എത്രമാത്രം കളേഴ്സ്, പ്രോഡക്ട്സ് എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, ഇന്ന് ഫുൾ തിരക്കാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ വന്ന് കുറച്ച് വെറൈറ്റീസ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് 75 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ഹാൻഡ് വർക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള സോഫ്റ്റ് സീക്വൻസ് വർക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ നല്ല എന്താ സിമ്പിൾ ആയിട്ടുള്ള വർക്കിൽ, അങ്ങനെ അത് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കൻകാരി വർക്കിൽ വെറൈറ്റി ഉണ്ട്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചിക്കൻകാരി വർക്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. നോക്കി, നമുക്കിത് ജീൻസ്, പ്ലാസോ, സ്കേർട്ട് അതിനോടൊപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ചിക്കൻകാരി വർക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നും തന്നെ ഇല്ല. ചിക്കൻകാരി വർക്കിൽ നമ്മുടെ സൗത്ത് സൈഡിലെ ഭയങ്കര ഡിമാൻഡ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഇതിന് നമുക്ക് കളർ ഡിഫറൻസും അതുപോലെ തന്നെ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. നോക്കി, ആ ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു ഫാൻസി ബട്ടൺ കൊണ്ട് നമ്മൾ സിമ്പിൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. സ്ലീവ് വന്നിട്ട് നല്ലൊരു ഫാൻസി ടൈപ്പിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്ലിറ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും സൈസസും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു വെറൈറ്റി നോക്കാം. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് കളക്ഷൻ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റഡ് കളക്ഷൻ ആണ്. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു ഫാൻസി ടച്ചപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ നമ്മുടെ ലൈറ്റ് കളർ പ്രിന്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് കുഞ്ഞ് സ്ലീവ് ആണ്. അതുപോലെ തന്നെ ചെറിയൊരു ഫോയിൽ പ്രിന്റും കൂടെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇപ്പൊ ഇതിനോടൊപ്പം പെയർ ചെയ്യാനായിട്ട് ഈ രീതിയിലാണ് അതിന്റെ ബോട്ടം നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പ് ആയ കാരണം നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഈസി ആണ്.
ദുപ്പട്ട വന്നിട്ട് നല്ലൊരു വൺ സൈഡ് ദുപ്പട്ടയാണ് കേട്ടോ. അത് വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ജക്കാർഡിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ള ലേഡിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ലെങ്ത്തും പ്രോപ്പർ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ഉണ്ട്. ഞാൻ എടുത്തു പറയാൻ നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം. ഇനി നെക്സ്റ്റ് ഒരു വെറൈറ്റി കാണാം. ലൈറ്റ് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. നമുക്കിപ്പം ഈദ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫെസ്റ്റിവൽ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല സിൽക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക് ഭയങ്കര സ്മൂത്ത് ആണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് നല്ല കംഫോർട്ടബിൾ ആയിട്ടുള്ള വെറൈറ്റി ആണ്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ മൾട്ടി ഷെയ്ഡിൽ എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ ജെറി വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന ആ സെയിം എംബ്രോയിഡറി വർക്കിൽ തന്നെയാണ്. അതുപോലെ തന്നെ ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്കിലാണ് നമ്മളത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ട് സൈഡിലും നോക്കുമ്പോൾ ഒരു ഡബിൾ ടൂൺ ഷെയ്ഡിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ നമുക്കൊരു ഗോൾഡൻ കളർ ഷെയ്ഡ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ടു ടോൺ ഡിസൈൻ ആണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ എൻഡ് ഭാഗത്തിലും സെയിം എംബ്രോയിഡറി വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നർ കൊടുത്തിട്ടുണ്ട്, നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. ഇതിനോടൊപ്പം നമുക്ക് ദുപ്പട്ട ഫുൾ കംപ്ലീറ്റ് ട്രഡീഷണൽ ടച്ചപ്പിലാണ്. സെയിം കളർ ടോണിൽ തന്നെയാണ് ഇതിന്റെ ബോട്ടം. ഇത്തരത്തിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ബുട്ടി കളക്ഷൻ ആയിട്ടും ആഡ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. ഇവിടെ നമുക്ക് സിംഗിൾ കുർത്തി തൊട്ട് 3 പീസ് കളക്ഷൻ എല്ലാത്തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ടൈം വേസ്റ്റ് ആക്കേണ്ട, എത്രയും വേഗം സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ബിസിനസ്സിലും ഇത്തരത്തിലുള്ള സൂപ്പർ സൂപ്പർ കളക്ഷൻ ആഡ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എത്രയും വേഗം നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കൂടാതെ ഡെയിലിയുള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.